നമസ്കാരം. n Prashanth IASും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി എ ജയതിലകും തമ്മിൽ കുറച്ചു കാലമായി തന്നെ അത്ര സുഖത്തിലല്ല. ജയതിലകിന്റെ അഴിമതികൾ തെളിവ് സഹിതം പുറത്തുവിട്ടതാണ് പ്രശാന്തിനെതിരെ ജയതിലകിനുള്ള വൈരാഗ്യത്തിന് കാരണവും. എന്നാൽ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി പദവിയിൽ ഇരുന്നു കൊണ്ട് വ്യക്തി വൈരാഗ്യം തീർക്കാൻ ജയതിലക് ഇറങ്ങിത്തിരിക്കുന്നു എന്ന ഗുരുതര ആരോപണമാണ് ജയതിലകിനെതിരെ ഇപ്പോൾ ഉയരുന്നത്. എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനം അട്ടിമറിച്ചത് ജയതിലക് ചീഫ് സെക്രട്ടറി ആയതോടെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഏപ്രിൽ മാസത്തിൽ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചതിന്റെ രേഖകളടക്കം പുറത്തു വന്നു. ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്താണ് പിൻവലിക്കാൻ തീരുമാനമെടുത്തത്. ജയതിലക് ചീഫ് സെക്രട്ടറി ആയപ്പോൾ സസ്പെൻഷൻ നീട്ടുകയായിരുന്നു. എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ ചില കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും തിരിച്ചെടുക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടികൾ തുടരുന്നതിന് തടസ്സമാവില്ല തുടങ്ങിയ കാരണങ്ങളാണ് തിരിച്ചെടുക്കാനുള്ള ശുപാർശയിൽ റിവ്യൂ കമ്മിറ്റി നൽകിയത്. ഇതാണ് വസ്തുത എന്നിരിക്കെയാണ് ക്രമവിരുദ്ധമായി ചീഫ് സെക്രട്ടറി വീണ്ടും ഇടപെടൽ നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം മറികടന്ന് ചട്ടവിരുദ്ധമായ ഇടപെടലിലൂടെയാണ് ജയതിലക് ഈ നീക്കം നടത്തിയതെന്നുമാണ് ഉയരുന്ന ആരോപണം. ജയതിലകിനെതിരായ വിമർശനത്തിന്റെ പേരിലാണ് n Prashanth സസ്പെൻഷനിലായത്. ചീഫ് സെക്രട്ടറിയാണ് സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. കഴിഞ്ഞ ഏപ്രിൽ 24-ന് തന്നെ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനമെടുത്തിരുന്നു. അന്നത്തെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അധ്യക്ഷയായ റിവ്യൂ കമ്മിറ്റിയാണ് സസ്പെൻഷൻ പിൻവലിക്കാൻ ശുപാർശ നൽകിയത്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരായ ബിശ്വന്ത് സിൻഹയും KR ജ്യോതിലാലുമായിരുന്നു ആ സമിതിയിലെ മറ്റംഗങ്ങൾ. എന്നാൽ ശാരദാ മുരളീധരൻ സ്ഥാനമൊഴിയുകയും ജയതിലക് തൊട്ടു പിന്നാലെ ചീഫ് സെക്രട്ടറി ആവുകയും ചെയ്തു. n Prashanth ആരോപണം ഉന്നയിച്ചത് ജയതിലകിനെതിരെ ആണെന്നതിനാൽ സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയുടെ തലപ്പത്ത് ജയതിലകിന് പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡയെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടുത്തി. എന്നാൽ ഇത് നടപ്പാക്കിയില്ല. ചീഫ് സെക്രട്ടറിയായി അധികാരമേറ്റ ജയതിലക് സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയിൽ 2 അംഗങ്ങൾ മതിയെന്ന് ഉത്തരവിറക്കി. ഇതോടെ രാജൻ ഖോബ്രഗഡെ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായി. തുടർന്ന് ജയതിലകിന്റെ അധ്യക്ഷതയിൽ പുതിയ സമിതി മെയ് 5-ന് യോഗം ചേർന്ന് എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ 180 ദിവസത്തേക്ക് കൂടി നീട്ടാൻ തീരുമാനിച്ചു. സർവീസിൽ തിരിച്ചെടുക്കണമെന്ന ശുപാർശ ചെയ്ത് 12-ാം ദിവസമാണ് പുതിയ കമ്മിറ്റി നടപടി നീക്കിയത്. സസ്പെൻഷൻ നീട്ടണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതിയും ആവശ്യമുണ്ട്. എന്നാൽ ഈ അനുമതി തേടിയതായി രേഖകളിലില്ല. അതേസമയം തന്റെ സസ്പെൻഷന് പിന്നിൽ എന്താണ് നടന്നതെന്ന കാര്യങ്ങൾ പുറത്തുവിടുമെന്ന് n Prashanth Facebook പോസ്റ്റിലൂടെ മുന്നറിയിപ്പ് നൽകി. സസ്പെൻഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയലുകളും വിവരാവകാശ പ്രകാരം തനിക്ക് ലഭിച്ചെന്നും ആരൊക്കെ എന്തൊക്കെ എഴുതിയെന്നും ആര് ആരെ തിരുത്തിയെന്ന് പുറത്തു വരുമെന്ന് പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. സാധാ നിയമബിരുദധാരികളായ നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത അതിസങ്കീർണമായ പ്രത്യേക നിയമപരിരക്ഷ ഭാരതത്തിൽ ഡോക്ടർ ജയതിലകിന് മാത്രം ലഭിക്കുന്ന ഒന്നാണ്. ഫേസ്ബുക്കിൽ എന്നെപ്പറ്റി നല്ലത് എഴുതാവൂ, അല്ലെങ്കിൽ സർക്കാർ ചെലവിൽ ഉപദ്രവിക്കും എന്ന പ്രത്യേക പവർ n Prashanth ഫേസ്ബുക്കിൽ കുറിച്ചു.